ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടിക്കൽ ഓഫർ വീഡിയോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ഞെട്ടിക്കലാണ്, നല്ല ഓഫറാണ്. എക്സൽ ആണ് സൈസ്, 56 ലെങ്ത് വരുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വെറും ഒരു ദിവസം, അതായത് നാളെ വൈകുന്നേരം മാത്രമേ ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ 499 കേട്ടോ, 499. ഇതാക്കണ ഞെട്ടിക്കൽ ഓനോ ഞെട്ടിച്ചതാണ്, അതാണ്.
ഞെട്ടിയില്ല എല്ലാരും.
അപ്പോൾ ഇതിന്റെ സ്ലീവൊക്കെ കണ്ടില്ല, നല്ല ഇത് റയോണാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 499 ആണ്. അപ്പോൾ പെട്ടെന്ന് എടുത്തോളി. പിന്നെ കണ്ടമാനം ഓഫർ വീഡിയോ ചെയ്യണോണ്ട് കണ്ടമാനം ഓർഡറും വരുന്നുണ്ട്. പിന്നെ ചില സമയത്ത് നമ്മൾ മെസ്സേജ് കണ്ടിട്ടുണ്ടാകും, അത് കോളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ റഹ്മാനെ,
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഫോണിക്ക് നമ്മളൊരു ഫോൺ അടിച്ചിട്ട് ഒരാൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, വീണ്ടും അപ്പം തന്നെ അപ്പം തന്നെ അപ്പം തന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ മാനസിക അവസ്ഥ എന്നുള്ള ചിലർ വരെ ദേഷ്യത്തിൽ കാട്ടുന്ന മാതിരി പിന്നെ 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 നിങ്ങളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതന്നെ മീസിയിൽ കണ്ട വെടിയേക്കണ മാതിരിയാണ്.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോ മെസ്സേജ് നോക്കാനാണെങ്കിൽ ഞാൻ നോക്കണില്ല, ക്യാഷ് അയച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ തരും. അതല്ലാതെ ഇവരിങ്ങനെ ചെയ്തിട്ട് എനിക്ക് ഒന്നിനും ഫോൺ ഹാങ് ആവുകയാണ്. ഒരുപാട് പാർസൽ അതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഹാങ് ആയിട്ട് മെസ്സേജിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പം എൻ്റെ പാക്കിങ് മുടങ്ങുകയാണ്, നിങ്ങൾക്ക് റിപ്ലൈ തരാൻ മുടങ്ങുകയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ
ഇങ്ങനെ വിളിച്ചു നോക്കി ഇനി റിപ്ലൈ കൊടുക്കൂല, അത്രയാണ്.
ഓർഡർ ചെയ്യണവർ നിങ്ങൾ എന്ത് ചെയ്യുക, 499 ഉള്ളൂ. നല്ല ഹെവി റയോണ് മാക്സിയാണ്. കിട്ടിയവരൊക്കെ ഇത് കടയിൽ ഷോപ്പിൽ ഇതിന് 999, 1050 റേറ്റ് ഉണ്ട്. അപ്പോൾ വെറും ഓഫറാണ് 499. അപ്പോൾ ഇത് സ്റ്റിച്ചിങ്ങിന് തന്നെ നല്ല പൈസ ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ചിങ്ങിന് തന്നെ 200 റുപ്യ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഓഫർ ഇട്ടിട്ട് തരുന്നത്. അപ്പോൾ ഇതാട്ടോ 499. അപ്പോൾ വേണമെങ്കിൽ പെട്ടെന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇത് റയോണല്ല കേട്ടോ, ഇത് റയോണല്ല. നമുക്ക് ഒന്നിങ്ങി വീട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ യൂസ് ചെയ്യാം, പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ പുറത്ത് പോകാൻ യൂസ് ചെയ്യാം. ഇതാട്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് എടുത്തോളൂ. ഞെട്ടിക്കൽ ഓഫർ വീഡിയോ. അതായത് ആ 180-ന് ഞാൻ ഓഫർ ഇട്ടിനാലും ഞാൻ കുടുങ്ങിപ്പോയി പറഞ്ഞാൽ 180-ൻ്റെ മാക്സി ഇനിയുണ്ടോ ഇനിയുണ്ടോ ഇനിയുണ്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഒരു ഓഫർ വീഡിയോസും കൂടി ഞാൻ ചെയ്ത് തരാം. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അത് എത്ര നമ്മൾ റേറ്റ് കൂട്ടിയാലും 180-നെ ആൾക്കാർ വാങ്ങിക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് പെൻഡിങ്ങിൽ വന്നതുണ്ട്, അത് ഓരോരുത്തർ എടുത്ത് വെച്ചിട്ട് ഇതായതാണ്. അപ്പം ഇനി അഡ്രസ്സിൽ മാറി അയച്ചതോ കിട്ടാത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് വിവരം പറയണം. അപ്പം 56 ഒരു ഗൗണാണ്, വെറും 499 രൂപയാണ്. അപ്പോൾ ഇതാട്ടോ, ഇതാണ് 499 രൂപക്ക് നല്ല അടിപൊളിയാണ്. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യാം, ഇതാക്കണം. അപ്പോൾ ഇതിൻ്റെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. വെറും 499 റേറ്റ് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണമെങ്കിൽ എടുത്തോളൂ കേട്ടോ. സിംഗിൾ പീസുകൾ ഇന്നലെ ഒക്കെ ഇടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, എന്താണ് വീഡിയോസിൽ ഇടുന്നത് പോവും. ഫസ്റ്റത്തെ ഓർഡറിൽ എല്ലാവർക്കും കിട്ടും. പിന്നെ എനിക്കും മടിയാണ് ഈ ഓരോരോ പീസാകുമ്പോൾ. അപ്പോൾ എത്ര പീസാണെന്ന് വെച്ചാൽ ഞാൻ അതിന് റിപ്ലൈ തരാം. ഞാനിന്ന് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ബിസി ആയിരുന്നു. ഇത് അമേരിക്ക സാറ്റിനിൽ വരുന്നതാണ് കേട്ടോ. ഇതാട്ടോ. അപ്പൊ 499 മക്കളെ. പെട്ടെന്ന് ഒന്നെണ്ണോ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എടുത്ത്, ഒന്നെണ്ണോ രണ്ടെണ്ണോ കെട്ടാനും ഉണ്ട് കേട്ടോ.
ഒന്നെണ്ണം
ഇതും അതുപോലെ തന്നെ ആ സിൽക്ക് ഐറ്റംസിൽ കയറുന്നതാണ്. നല്ല അടിപൊളി ഫ്ലവറാണ്. ഇതൊക്കെ നിങ്ങൾക്ക് 999 റുപ്യക്കൊക്കെ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അത് അത്രയും നല്ല മെറ്റീരിയലാണ്.
എത്രയപ്പോ?
499. ഇതാട്ടോ, ഇതാട്ടോ. അപ്പോൾ എടുത്തോളി. അപ്പോൾ ഒക്കെ സിംഗിൾ പീസുകളെ ബൾക്ക് ഇറക്കിയതായിരുന്നു. സിംഗിൾ പീസുകളാണ് ഉണ്ടായിരുന്നത്. അതാണ് കേട്ടിട്ടാ. അപ്പോൾ ഇതാകണം. ഇതും അതുപോലെ തന്നെയാണ്. ഒരു നല്ല കൊയഞ്ഞ് കിടക്കണ ഒരു ഐറ്റമാണ്. ഒക്കത്തിൻ്റെ സ്ലീവ് ഇതാണ് കേട്ടോ. ഒക്കത്തിൻ്റെ സ്ലീവ് ഇതാണ്. ഇതൊന്നും ഇനി നമ്മൾ ഈ ഒരു ദിവസം കഴിഞ്ഞാൽ ഇനി ആര് എത്ര വന്നാലും നമ്മൾ റേറ്റ് കുറക്കാൻ നമ്മൾ ഉദ്ദേശിക്കൂല കേട്ടോ. കാരണം 650 എന്തോ കൊടുത്തതായിരുന്നു, 650 ഇതിൻ്റെ റേറ്റ് വന്നിരുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു പ്ലെയിൻ ഷാള് നല്ല സൂപ്പർ ആയിക്കാരം കേട്ടോ. ഇതാ സ്ലീവ് അങ്ങനെ തന്നെയാണ്. ലാസ്റ്റ് ആൻഡ് ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഇതന്നെ ഇതും അതുപോലെ തന്നെയാണ്. 56 XL ആണ് കേട്ടോ സൈസ് വരുന്നത്, XL ആണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. 499 റേറ്റ് വരുന്നത്. അപ്പോൾ എടുത്തോളൂ കേട്ടോ. ഇതാട്ടോ, ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ പെട്ടെന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. 8921089804 എന്നുള്ള നമ്പറാണ്. Okay, bye.